ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു naadan curry യാണ്. നമ്മുടെ കപ്പ അല്ലെങ്കിൽ പൂളയും അതുപോലെ തന്നെ ചേമ്പും തണ്ടും ഉപയോഗിച്ചിട്ടുള്ളൊരു curry യാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതിനായിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാമോളം നല്ല വെന്തുടയുന്ന രീതിയിലുള്ള പൂള ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പൂളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നമ്മൾ പുഴുങ്ങുന്ന പോലെയുള്ള പീസായിട്ട് അരിഞ്ഞ് നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ രണ്ട് തണ്ട് ചേമ്പും തണ്ടാണ്. അപ്പോൾ അത് നമ്മുടെ പാൽച്ചേമ്പിൻ്റെ തണ്ടാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൂള അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുകളിലായിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതാണ്, രണ്ടെണ്ണം നമ്മളിതുപോലെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പുമാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഒരു ഒന്നര സ്പൂണോളം ഇപ്പോൾ ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറവാണ് എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണോളം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത്രയും മതിയാവും. പിന്നെ ഒരു അര ഗ്ലാസ് അതുപോലൊരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പന്തണ്ടിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ പൂള വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മതിയാവും. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് നമ്മളിത് കുക്കറിൽ ഒരു രണ്ട് വിസിലിന് നമ്മളിതുപോലെ ഒന്ന് രണ്ടോ മൂന്നോ വിസിൽ, മൂന്ന് വിസിൽ മാക്സിമം മതിയാവും. അപ്പോൾ ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ ചേമ്പന്തണ്ടും പൂളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു വലിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതിയോളം നമുക്കിതുപോലെ ഒന്ന് ചിരകിയെടുക്കാം. അതായത് പകുതിയുടെ പകുതി കേട്ടോ, അത്രയും മതിയാവും. പിന്നെ ഒരു ചെറിയ ഉള്ളിയുടെയും അതുപോലെ തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ ആ കുക്കറിൽ നമുക്കത് തിളപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, നമ്മളിത് ഇത് അങ്ങനെ ഉടച്ചെടുക്കാനൊക്കെ സൗകര്യത്തിന് ഞാനൊരു കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ ആ ഒരു പൂളയും സംഭവങ്ങളൊക്കെ കുക്കറിൽ തന്നെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെന്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായിട്ട് കിടക്കായിരിക്കും നല്ലത്, കാരണം ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും കട്ടയാവും. അപ്പോൾ കുക്ക് ആ ഒരു മിക്സിയിൽ ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഓഫാക്കാം.
പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ഒരു മിനുക്ക് പണിയാണ് വറുത്തിടാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് കടുക്, അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുക, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ naadan curry റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിലേക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നാടൻ കറികൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ടേസ്റ്റി ആയിട്ടുള്ള curry എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ thank you.